വെറുതെ മീൻ പിടിക്കാന്ന് പറഞ്ഞ് പോവുകയാണ്. കൂടെ നമ്മുടെ അഭിനവുണ്ട്. അഭിനവ് ഹായ്.
ഹൈ. രണ്ട് രണ്ട് രണ്ട്.
ഞണ്ടാ? നീ എങ്ങനെ കണ്ട് ഞണ്ട്? ഞാൻ കണ്ടില്ലല്ലോ. ആ വേറെ സ്ഥലത്ത് പോവാം. ഏ ഇഷ്ടംപോലെ മീനുണ്ടല്ലോ അല്ലേ? കൊക്ക് കണ്ടാ? കൊക്ക് കൊക്ക് കണ്ടാ? ഇറങ്ങുന്നുണ്ടാ? കേട്ടോ, പേടിക്കല്ലേ. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ബൈ ബൈ പറ, ക്യാമറ നോക്ക്. Bye bye.
Bye.
നാളെ ഗൈസ്, നമ്മളിന്ന് ഒരു ചെറിയൊരു മീൻ പിടിക്കാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, മീൻ പിടിക്കാൻ വേറെ ഒന്നുമില്ല, വെറുതെ മീൻ പിടിക്കാന്ന് പറഞ്ഞ് പോവുകയാണ്. കൂടെ നമ്മുടെ അഭിനവുണ്ട്. അഭിനവ് ഹായ്.
ഹൈ.
അപ്പോൾ നമ്മൾ ഇതാണ് മീൻ പിടിക്കാൻ പോണ വഴി. സോ
Nice.
നമ്മുടെ പയ്യേതാ വരുന്നുണ്ട്. എന്ത് എവിടെ പോകണം നമ്മൾ?
മീൻ പിടിക്കാൻ.
മീൻ പിടിക്കാൻ പോണോ? ഓക്കെ. സോ എന്തായാലും നമുക്ക് പോകാം ഗൈസ്. കാട്ടുപ്രദേശത്ത് കൂടി നമ്മളിതാ പോവുകയാണ്. അപ്പോൾ മീൻ കിട്ടോ? മീൻ കിട്ടോ?
പെട്ടി.
കിട്ടോ? കിട്ടുമെന്ന് തോന്നുന്നു. തോടെത്താറായി.
Relax.
So നമ്മൾ ഇതാ, ഇതിൽ മീനുണ്ടോ? മീനുണ്ടോ അവിടെ? മീനില്ല, നമുക്ക് വേറെ സ്ഥലത്തോട്ട്. സോ ഗൈസ്, നമ്മളങ്ങനെ തോട്ടിലെത്തിയിരിക്കുകയാണ്. ഓ, മീനുണ്ട്.
സോ ഗൈസ്, നമ്മളങ്ങനെ മീൻ പിടിക്കാനായിട്ട് ഇറങ്ങിയപ്പോഴാണ് എലക്ഷൻ പ്രചരണമൊക്കെ നടക്കുന്നുണ്ട്. സോ നമുക്ക് പോകാം. ഇല്ലുണ്ടോ മീൻ? ഇല്ല ഇല്ലടാ. സോ നമ്മളങ്ങനെ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ് ഗൈസ്. മീനുണ്ടോ നോട്ടെ. മീനുണ്ട്, മീനുണ്ട്,
Nice.
മീൻ ഒളിച്ച്. ഇതതോ ഇതോ ഇതോ പോണു. ഒളിച്ചറാ, ഒളിച്ച്, മീൻ ഒളിച്ച്. കണ്ടാ മീൻ കണ്ടാ? എവിടെ കിടക്കണം?
ഉണ്ട് ഉണ്ട്
അവിടെ ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞണ്ടാ? നീ എങ്ങനെ കണ്ട് ഞണ്ട്? ഞാൻ കണ്ടില്ലല്ലോ. ആ വേറെ സ്ഥലത്ത് പോവാം. നമ്മൾ വേറൊരു സ്ഥലത്ത് വെള്ളം നിൽക്കുന്നുണ്ട്. മീനുണ്ടോ എന്തോ കിടക്കണോ? അതോ അതോ മീന് മാനത്തിക്കണ്ണി കാണാൻ പറ്റുന്നോ? അടുത്ത സ്ഥലത്തോട്ട് പോ. ഏ
വേറെ
ആ വേറെ പോവാം. സോ നമ്മളങ്ങനെ വേറൊരു സ്ഥലത്തോട്ട് പോവുകയാണ് ഗൈസ്. അവിടെ കാണാൻ സാധിക്കും മീനിനെ എന്ന് തോന്നുന്നു. അടുത്ത സ്ഥലത്തോട്ട് നമ്മൾ മൂവ് ചെയ്തു. സോ ഗൈസ്, അങ്ങനെ നമ്മൾ കുളം, നിങ്ങളിവിടെ കാണുന്നത് കുളമാണ് ഗൈസ്. അങ്ങനെ നടന്ന് നടന്ന് കുളത്തിലോട്ട് എത്തിയിട്ടുണ്ട്. സോ മീനെ കാണാൻ പറ്റുമോ? പറ്റുമായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെന്താണ്, ഇഷ്ടം പോലെ മീൻ.
വേറെ പോണു.
എന്തോ
തട്ടു പോവുണ്ട്, തട്ടു പോവുണ്ട്. അപ്പൊ എന്താ പോണു?
ഏ
എന്താ പോണു? എന്താ പോണു?
ഇഷ്ടംപോലെ മീനുണ്ടല്ലോ അല്ലേ?
കൈ വയ്ക്ക. കൈ കൈ.
കറി വയ്ക്കാന്നോ?
ആ
എന്ത് ഈ മീനോ? എടാ ഈ മീൻ കറി വയ്ക്കാൻ പറ്റില്ലടാ.
അമ്മമ്മ അമ്മമ്മ.
ഏ അമ്മാമ്മയൊന്നും കറി വയ്ക്കൂല.
ഉം
മീനെ കണ്ടോ?
ഉം
എങ്ങനെയുണ്ട്? കൊള്ളാം. ചാടയൊന്നും ചെയ്യരുത്. ഞങ്ങൾ കുളത്തിലാണ് ഗൈസ്.
എന്താ പോണു? എന്താ പോണു? എന്താ പോണു? ആ
അതെ അതെ അതെ, ഇഷ്ടംപോലെ മീനുണ്ട് ഗൈസ്. ഒരു തോർത്തൊക്കെ കൊണ്ടുവന്നിരുന്നെങ്കിൽ മീനൊക്കെ അരിച്ചിട്ട് പോവായിരുന്നു അല്ലേ?
ഉം ഇത് ഓ പഠിക്കും.
പിടിക്കണോ മീൻ? പിടിക്കണോ? എങ്ങനെ പിടിക്കും?
ആ അപ്പോ പഠിച്ചു.
കൈ കൊണ്ട് അങ്ങനെ പിടിക്കാൻ പറ്റില്ല.
ഉം
തോർത്തൊക്കെ എടുത്തോണ്ട് വരാത്തെന്ത്?
ഏ
തോർത്തൊക്കെ എടുത്തോണ്ട് വന്നിരുന്നേ പിടിക്കായിരുന്നു. പിന്നെ തിരിച്ചു പോവാമോ? വീട്ടിൽ പോവാം.
ഉം ഉം ഇവിടെ
അങ്ങോട്ട് പോണോ?
ഉം പോണു.
ഏ എവിടെ പോണം?
അങ്ങോട്ടും പോണു. ആ ഉണ്ട്.
അങ്ങോട്ടൊക്കെ വാഴത്തോട്ടമാണ്, അങ്ങോട്ട് വേറെ ഒന്നും ഇല്ലടാ. ആ അവിടെ വരെ പോയിട്ട് വരാം.
ആ
ഏതുവഴി പോകണം? ഇതുവഴി പോകണോ? ഓ ഇങ്ങനെ കറങ്ങി വരാം. നമ്മളിതാ രണ്ടും കൽപ്പിച്ച് കുളത്തിൻ്റെ സൈഡിൽ കൂടെ പോവുകയാണ്. കുളം ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചു. ഓ മീൻ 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 അവിടെ നോക്ക്, അവിടെ നോക്ക്, അങ്ങോട്ട് നോക്ക്.
ഉം ആ ഉം
അവിടെ കണ്ടാ? ഇത് താഴെ നോക്കടാ, കണ്ടാ?
ഉം ആ
ആ കയറിക്കോ. കൊക്ക് കണ്ടാ?
ഉം
കൊക്ക് കൊക്ക് കണ്ടാ? ഇറങ്ങുന്നുണ്ടാ? അങ്ങനെ മീൻ പിടിക്കാനായി കുളത്തിൽ കൊക്ക് വന്നിരിക്കുകയാണ്. ഓ മീൻ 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 ചാടി.
ഉം
മീനൊക്കെ ഉണ്ടടാ വലിയ. ഓ ഓ പിടിച്ചോ. ഇവിടെ ആൾക്കാർ കുളിക്കുന്ന സ്ഥലമാണ്. അപ്പം കൊക്ക് കൊക്കുണ്ടോ? കൊക്കിനെ കണ്ടോ? നമ്മളൊക്കെ പണ്ട് ഇവിടെ നിന്ന് കുളിക്കുമായിരുന്നു.
മീമി മീമി ഉണ്ട്.
ഏ ആ മീമി കണ്ട്, മീമി കണ്ട്.
ഉണ്ട്.
മീമി ഇതാ അടിപ്പോയി. തിരിച്ചു പോകാമോ? വീട്ടിൽ പോവാം. സോ ഗൈസ്, നമ്മളങ്ങനെ വീട്ടിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. അബി വീട്ടിൽ പോവാം. ഏ എന്ത്? ഇനി നമ്മൾ വേറെ ഒരു പരിപാടിയില്ല ഗൈസ്, വീട്ടിലോട്ട് പോകണം. ഇവനാണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകണമെന്നൊന്നും ഇല്ല. നമ്മൾ വീട്ടിലോട്ട് പോകുന്നു. ഓക്കെ, ഈ വഴിയെ നമുക്ക് വീട്ടിലോട്ട് പോകാം. പക്ഷെ നമ്മൾ പോകുന്നില്ല. തിരിച്ച് നമ്മൾ റിട്ടേൺ ഇതുവഴി തന്നെ പോകുന്നു. ഇവിടൊക്കെ ഇപ്പോൾ വന്നതാണ് ഗൈസ്. ഇത്ര പെട്ടെന്ന് വീടൊക്കെയായി ഇവിടെ. നമ്മൾ പിന്നെ ഇങ്ങോട്ടൊന്നും വരാറില്ല. സോ ഗൈസ്, നമ്മളങ്ങനെ കുറേ നടന്ന് നടന്ന് അഭി തളർന്നാ? ഏ
തളർന്നില്ല.
തളർന്നില്ല, പിന്നെ എടുക്കണമെന്ന് പറഞ്ഞ് അഭി തളർന്നില്ല ഗൈസ്, ഞാനും തളർന്നില്ല. നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ കറക്കൊക്കെ കഴിഞ്ഞു. മീനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാമോ? ഇങ്ങോട്ട് നോക്കി പറ, കൊള്ളാമോ?
കൊള്ളാം.
എത്ര മീന് കണ്ട്?
അപ്പ് ഉണ്ട് ഉണ്ട് അപ്പുണ്ട്.
ഏ എന്തോ? ആ ഇതുവഴി തന്നെ പോണേ, പേടിക്കണ്ട, എനിക്കറിയാം വഴി, എനിക്കറിയാം കേട്ടോ, പേടിക്കല്ലേ. സോ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ബൈ ബൈ പറ, ക്യാമറ നോക്ക്. Bye bye, നാളെ കാണാം.
bye.
Bye bye, tata, see you.
ഞാൻ Tata. ശരി.
ശരി ഗൈസ്, നാളെ കാണാം. Bye bye.